പ്രിയ പ്രേക്ഷകരെ, ഏവർക്കും എൻ്റെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാനുദ്ദേശിക്കുന്നത് ഇടപ്പിള്ളി രാഘവൻപിള്ളയെക്കുറിച്ചാണ്. Changanpuzha യേക്കാൾ 2 വയസ്സ് പ്രായക്കൂടുതലായിരുന്നു രാഘവൻപിള്ളയ്ക്ക്. 1909 അദ്ദേഹം ജനിച്ചത്. അതേപോലെ തന്നെ ആദ്യം കവിത രചിച്ചു തുടങ്ങിയതും രാഘവൻപിള്ളയായിരുന്നു. എന്നാൽ ആദ്യം അച്ചടിച്ചു വന്നത് Changanpuzha യുടെ കവിതകളാണ് എന്ന് കരുതി രാഘവൻപിള്ളയുടെ കവിതകൾ മോശമാണെന്നല്ല. ലളിതമായ ശൈലിയിൽ സുന്ദരമായ പദപ്രയോഗം കൊണ്ട് ഭാവനാലോകത്ത് മെനഞ്ഞെടുത്ത മികവുറ്റ രചനകളായിരുന്നു ഇരു കൂട്ടരുടെയും. ശരിക്കു പറഞ്ഞാൽ ഒരു റെയിലിൻ്റെ 2 പാളങ്ങൾ പോലെയാണ് അവരുടെ കൃതികൾ. Changanpuzha യ്ക്ക് ജീവിതത്തോട് പടപൊരുതി മുന്നേറണമെന്ന തീവ്രമായ വാഞ്ചയായിരുന്നു. അതിലദ്ദേഹം വിജയിക്കുകയും ചെയ്യും. ഉന്നതിയുടെ അത്യുന്നത ശിഖരങ്ങളിലെത്തി അവിടെ വെന്നിക്കൊടി പാറിപ്പിച്ചു. രാഘവൻപിള്ളയുടെ അനുഭവമാകട്ടെ ഇതിൽ നിന്ന് നേരെ വിപരീതമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാഹചര്യം അതായിരുന്നു. കുട്ടിക്കാലം മുതലേ അവജ്ഞയും അവഗണനയും ഏറ്റ് കൊണ്ടാണ് അദ്ദേഹം വളർന്നത്. അമ്മയുടെ ദാരുണമായ മരണം, അതേപോലെ തന്നെ രണ്ടാനമ്മയുടെ ശകാരങ്ങൾ, അച്ഛൻ്റെ അമിതമായ മദ്യപാനം, നാട്ടിലെല്ലാം അച്ഛനൊരു പരിഹാസ്യ കഥാപാത്രമായിരുന്നു. അതേപോലെ ഇദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് ഒരു കൈക്കൂലി കേസിൽ അച്ഛനെ പിടിച്ച് ലോക്കപ്പിലടയ്ക്കുകയുണ്ടായി. ഇദ്ദേഹം അച്ഛനെ കാണാൻ അവിടെ ചെന്നു. അപ്പോൾ അദ്ദേഹത്തെയും പിടിച്ചഴിക്കുള്ളിലാക്കി എന്ന് പറയുന്നു. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെയധികം വേദനകളാണ് ഉണ്ടാക്കിയത്. കുട്ടിയായിരുന്നെങ്കിലും അവമാനം കൊണ്ട് ആരുടെയും മുഖത്ത് നോക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല.
അങ്ങനെ അപകർഷതാബോധത്തോടെ ഒറ്റപ്പെട്ട ഒരു ജീവിതമായിരുന്നു ഇടപ്പിള്ളി രാഘവൻപിള്ളയുടെ. അദ്ദേഹത്തിന് അല്പം മനസ്സുഖം കിട്ടിയിരുന്നത് ഈ കവിതാരചനയും സ്കൂളിൽ വച്ചുള്ള സഹപാഠികളുടെ ഉത്തേജനവുമായിരുന്നു. അദ്ദേഹം ഇടപ്പിള്ളി മിഡിൽ സ്കൂളിൽ സെക്കൻഡ് ഫോറത്തിൽ പഠിക്കുമ്പോഴാണ് Changanpuzha ഫസ്റ്റ് ഫോറത്തിൽ അവിടെ പഠിക്കാൻ വന്നത്. പ്രഥമ ദൃഷ്ട്യാ തന്നെ രാഘവൻപിള്ളയ്ക്ക് ചങ്ങമ്പുഴയുടെ വരവ് ഒരു നീരസമാണ് ഉളവാക്കിയത്. Changanpuzha പഠിക്കാൻ മിടുക്കനായിരുന്നു, കാണാൻ സുന്ദരനായിരുന്നു, പിന്നെ നല്ല പെരുമാറ്റം, എല്ലാവരെയും ആകർഷിക്കത്തക്ക സ്വഭാവമായിരുന്നു. രാഘവൻപിള്ളയാകട്ടെ ചങ്ങാതിമാരുടെ ഇടയ്ക്ക് കവിതകളെഴുതി അങ്ങനെ നിൽക്കുന്നൊരു കാലഘട്ടമായിരുന്നു. അദ്ദേഹത്തിന് കുറച്ച് ചങ്ങാതിമാരൊക്കെ ഉണ്ട്. ഈ ചങ്ങമ്പുഴയുടെ വരവ് തൻ്റെ സാന്ത്വന തീരം തട്ടിയെടുക്കാനാണോ എന്ന ഒരു തോന്നൽ ആ കുട്ടി മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്. അത് അദ്ദേഹം വളർന്ന ചുറ്റുപാട് അങ്ങനെയാണ്, ഒരൊറ്റപ്പെട്ടതായിരുന്നു. അങ്ങനെ ചങ്ങമ്പുഴയെ അദ്ദേഹം പല വിധത്തിലും അവമാനിക്കാൻ തുടങ്ങി. അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലത്തെ ആ വികാരമായിരുന്നു. അദ്ദേഹം വളർന്ന ചുറ്റുപാട് അത് പുറത്തേക്ക് പ്രകടിപ്പിക്കുക. അദ്ദേഹം ആ വികാരവും ദേഷ്യവും എല്ലാം ചങ്ങമ്പുഴയുടെ നേരെയാണ് ചൊരിഞ്ഞിരുന്നത്. കിട്ടുന്ന വിധത്തിലൊക്കെ കളിയാക്കും. അന്ന് ചങ്ങമ്പുഴയെ പറ്റി പരിഹാസ്യമായിട്ട് കവിതകൾ എഴുതി കൂട്ടുകാരെ കൊണ്ട് ചൊല്ലിക്കുമായിരുന്നു. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിലിരിക്കുന്നവരെ പോലും കളിയാക്കിക്കൊണ്ട് കവിതകൾ ഇടപ്പിള്ളി രാഘവൻപിള്ള രചിച്ചിട്ടുണ്ട്. ഈ ചങ്ങമ്പുഴയുടെ മുത്തശ്ശി ഇടപ്പിള്ളി കോവിലകത്തെ അടിച്ചു തെളിക്കാരിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം എച്ചിലാണെന്നാണ് രാഘവൻപിള്ള പറഞ്ഞു വരുത്തിയത്. എച്ചിൽ തീനി എച്ചിൽ തീനി എന്ന് പറഞ്ഞ് പരസ്യമായി ഇദ്ദേഹത്തെ കളിയാക്കുമായിരുന്നു. അത് മാത്രമല്ല, കൂട്ടുകാരെ കൊണ്ടും പറയിപ്പിക്കുമായിരുന്നു. അത് ചങ്ങമ്പുഴയ്ക്ക് വളരെയധികം വേദന ജനിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം കരഞ്ഞിട്ടുണ്ട്, കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, ഞാനങ്ങനെ എച്ചിൽ നിന്നല്ല വളർന്നത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവർക്കതൊരു രസമായിട്ട് ഇവർ ഈ ഇത് പറഞ്ഞ പാട്ടുകളൊക്കെ ഉണ്ടാക്കി ഈ എച്ചിൽ തിന്നണേനെ പറ്റിയിട്ടും അതൊക്കെ വച്ച് കവിതകളൊക്കെ എഴുതി അങ്ങനെ പാടിക്കൊണ്ട് നടന്നു. എന്ന് മാത്രമല്ല, ആ മുത്തശ്ശിയെ പറ്റിയും രണ്ടുപേര് കവിത രാഘവൻപിള്ള എഴുതിയിട്ടുണ്ട്. അത് പിന്നീട് Changanpuzha യ്ക്ക് പ്രചോദനമായി. ആ പൂമാല എന്ന കവിതയുടെ തുടക്കം രാഘവൻപിള്ള അദ്ദേഹത്തെ കളിയാക്കി എഴുതിയതാണെന്ന് പറയുന്നുണ്ട്. ഈ മുത്തശ്ശിയുടെ മുഖത്തെവിടെയോ ഒരു ആര്യമ്പാറ ഉണ്ടായിരുന്നു, ഒരു കടലയുടെ അത്രയും വലിപ്പത്തിൽ. അപ്പോൾ എല്ലാവരും അവരെ കടലയ്ക്ക കടലയ്ക്ക എന്ന് പറഞ്ഞ് കളിയാക്കും. ഇന്നത്തെ പോലെ ജനങ്ങളത്ര പരിഷ്കരിച്ചിട്ടില്ല. ആ കാലത്ത് എല്ലാവരും അങ്ങനെ പരിഹസിക്കും. കാലിന് മുടന്തുള്ളവനെ ചട്ടുകാലി എന്നൊക്കെ വിളിക്കും. അതേപോലെ തന്നെ കോങ്ങണ്ണുള്ളവനെ കോങ്ങണ്ണ എന്ന് വിളിക്കും. വിക്കുള്ളവനെ വിക്ക എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അത് അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. ഇന്നങ്ങനെ ആരും ചെയ്യില്ല. ഇന്ന് മനുഷ്യൻ വളരെയധികം പുരോഗമിച്ചിരിക്കുന്നു. അപ്പോൾ ഈ പാവം മുത്തശ്ശി എല്ലാവരും നാട്ടുകാരൊക്കെ കടലയ്ക്ക കടലയ്ക്ക എന്നാണ് വിളിച്ചിരുന്നത്. രാഘവൻപിള്ള എന്ത് ചെയ്തു? ഒരു കവിത എഴുതി. ആരു വാങ്ങുവിൻ ആരു വാങ്ങുവിൻ ആറു കാശിൻ്റെ കടലയ്ക്ക എന്ന് രണ്ടു വരി. നമ്മളൊന്ന് ആലോചിക്കണം, ഒരു സെക്കൻഡ് പാഠത്തിൽ പഠിക്കുന്നൊരു കുട്ടിയുടെ വരികളാണത്. അതിന്നും അനശ്വരമായിട്ട് നിൽക്കുന്നു. Changanpuzha യാണ് അതിനെ വളരെ ഇതാക്കി ഒരു നല്ലൊരു കവിതയാക്കി ആ പൂമാലയ്ക്ക് രൂപകൽപ്പന ചെയ്ത് നല്ലൊരു കവിതയാക്കി മാറ്റിയത്. ഇത് ഞാനൊരു ഉദാഹരണത്തിന് പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ ഒരുപാട് കവിതകൾ എഴുതി ഈ Changanpuzha യെ അവമാനിക്കുകയായിരുന്നു. അവരുടെ സ്കൂൾ ഒന്നിച്ചുള്ള ആ സ്കൂൾ പഠനകാലം മുഴുക്കെ ശത്രുക്കളെ പോലെയാണ് അവർ പെരുമാറിയിരുന്നത്. പരസ്പരം കണ്ട വാക്കവും അടിപിടി വരൊക്കെ കൂടിയുണ്ട്. ആ കൊല്ലം Changanpuzha അവിടെ ചെന്ന കൊല്ലം വർഷാവസാന പരീക്ഷയിൽ രാഘവൻപിള്ള തോറ്റു. പിന്നത്തെ അധ്യയന വർഷം രണ്ടുപേരും ഒരേ ക്ലാസ്സിലായി. അപ്പോൾ രാഘവൻപിള്ളയ്ക്കുള്ള വെറുപ്പ് സ്വാഭാവികമായിട്ടും വർദ്ധിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇദ്ദേഹത്തെ എല്ലായിടത്തും വെച്ച് നീറ്റിലും നിഴലും കണ്ടുകൂടില്ല, കാണാൻ പറ്റില്ല എന്നുള്ള വിധത്തിൽ അവർ പെരുമാറിയിരുന്നു. ഇവരുടെ ഈ അകൽച്ചയെ യോജിപ്പിക്കാൻ പ്രധാന കണ്ണിയായിട്ട് നിന്നത് ഇടപ്പിള്ളി കോവിലകത്തെ ഒരു തമ്പുരാൻ്റെ മകൻ ഇടപ്പിള്ളി കരുണാകര മേനോൻ എന്ന് പറയും. അദ്ദേഹം ഒരു എഴുത്തുകാരനും സാംസ്കാരിക സദസ്സുകളിൽ നിറഞ്ഞ സാന്നിധ്യവുമായിരുന്നു. കേരളത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരിൽ സാഹിത്യകാരന്മാരുടെ ഇടയ്ക്കൊക്കെ നല്ല പേരുള്ള ആളായിരുന്നു. ആ ഇടപ്പിള്ളി കരുണാകര മേനോനാണ് ഇവരെ കൂട്ടി യോജിപ്പിച്ച് ടോൾസ്റ്റോയുടെ ചില കൃതികൾ ഈ കരുണാകര മേനോൻ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുന്നുണ്ട്. ഇനി പ്രേക്ഷകർക്ക് ഒന്നുകൂടി ഞാൻ ഈ കരുണാകര മേനോൻ ആരായിരുന്നു എന്ന് പരിചയപ്പെടുത്താം.
2024 എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ വസന്തസഹൻ സാറ് ഈ കരുണാകരമേനോൻ്റെ മകനാണ്. ജീവിച്ചിരിക്കുന്നവരിൽ അപൂർവങ്ങളിൽ അപൂർവം പേരിൽ Changanpuzha യെ നേരിട്ട് കാണുകയും വർത്തമാനം പറയുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് വസന്തസഹൻ സാർ. അപ്പോൾ നിങ്ങൾക്കൊരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഈ കരുണാകരമേനോൻ്റെ നേതൃത്വത്തിൽ ഇടപ്പള്ളിയിൽ വലിയ ഒരു സാഹിത്യ സദസ്സ് സംഘടിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ പ്രഗത്ഭരായ അന്നത്തെ പ്രഗത്ഭരായ എല്ലാ സാഹിത്യകാരന്മാരെയും ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് വിപുലമായ ഒരു സെമിനാർ അദ്ദേഹം സംഘടിപ്പിച്ചു. ആ സെമിനാറിൽ രൂപം കൊണ്ടാണ് ഇന്ന് സമസ്ത കേരള സാഹിത്യ പരിഷത്ത് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനമായി തലയുയർത്തി നിൽക്കുന്നത്. അതിൻ്റെ സൂത്രധാരൻ ഇടപ്പിള്ളി കരുണാകരമേനോനായിരുന്നു. അങ്ങനെ ഇടപ്പിള്ളി ആ സാഹിത്യ സെമിനാർ സംഘടിപ്പിച്ചപ്പോൾ സന്നദ്ധ പ്രവർത്തകരായിട്ട് അദ്ദേഹം തിരഞ്ഞെടുത്തത് രാഘവൻപിള്ളയും കൃഷ്ണപിള്ളയുമാണ്. രണ്ടുപേരും പരസ്പരം വിദ്വേഷികളായിരുന്നെങ്കിലും നല്ല ഉത്സാഹത്തോടും ഊർജസ്വലതയോടും കൂടിയിട്ട് ആ സെമിനാറിൽ ഓടി നടന്ന് കാര്യങ്ങളെല്ലാം ചെയ്തു. അവിടെ വന്നിരുന്ന എല്ലാ സാഹിത്യകാരന്മാർക്കും ഈ കുട്ടികളുടെ പെരുമാറ്റത്തിൽ വളരെയധികം സന്തോഷമുളവായി. അങ്ങനെ അവർ പിന്നീട് അടുക്കാൻ തുടങ്ങി. ആ വിദ്വേഷത്തിൻ്റെ വരമ്പുകളൊക്കെ തട്ടി മാറ്റി സൗഹാർദ്ദത്തിലേക്ക് രണ്ടുപേരും എത്തിച്ചേർന്നു. മിഡിൽ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ രാഘവൻപിള്ള എറണാകുളം സെൻറ്റ് ആൽബർട്ട് ഹൈസ്കൂളിലും Changanpuzha ആലുവ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലുമാണ് പഠിച്ചത്. കഷ്ടി 10ാം ക്ലാസ് വരെ രാഘവൻപിള്ളയ്ക്ക് പഠിക്കാൻ പറ്റുള്ളൂ. പിന്നെ അദ്ദേഹത്തിൻ്റെ സാഹചര്യം അങ്ങനെയായിരുന്നു. പിന്നെ അദ്ദേഹം പഠിച്ചില്ല. കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തും കവിതകൾ എഴുതിയും അങ്ങനെ കഴിഞ്ഞുകൂടി. ആ കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ അടുക്കെ ട്യൂഷന് വന്നിരുന്ന ഒരു ധനിക കുടുംബത്തിലെ പെൺകുട്ടിയുമായി ഇദ്ദേഹം അടുപ്പത്തിലായി. ആ അടുപ്പം പിന്നീട് പ്രണയത്തിൽ കലാശിച്ചു. തനിക്ക് ഒരിക്കലും അർഹിക്കാൻ പറ്റാവുന്ന ഒന്നല്ല അത് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എങ്കിലും അദ്ദേഹം അതിലേക്ക് വഴുതി വീഴുകയാണ്. അത് പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, അത് ഞാൻ ഒരു എപ്പിസോഡിൽ പറയാം. വഴുതി വീഴുകയായിരുന്നു.
അങ്ങനെ ആ പെൺകുട്ടിയെ മനസ്സിൽ നിന്ന് വേർപെടുത്താത്ത വിധത്തിൽ ഒട്ടി സ്വപ്നലോകത്ത് അദ്ദേഹം അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത് ആ പെൺകുട്ടിയുടെ വീട്ടിലും അറിഞ്ഞു, നാട്ടിലും അറിഞ്ഞു. എല്ലാവരും ഇദ്ദേഹത്തെ ശകാരിക്കാൻ തുടങ്ങി. എതിർപ്പിൻ്റെ ശരങ്ങൾ ഇദ്ദേഹത്തിൻ്റെ നേരെ എയ്യാൻ തുടങ്ങി. ആരും ഒരു ദയ കാണിച്ചില്ല. ദയ കാണിച്ചില്ല പോട്ടെ, അദ്ദേഹത്തെ അവമാനിക്കാനും വിമർശിക്കാനുമാണെന്ന് തുടങ്ങി. ഒരു പുൽക്കൊടി ആകാശത്തേക്ക് ഉയരാൻ മോഹിക്കുന്നോ എന്നും പറഞ്ഞ് അദ്ദേഹത്തെ ശകാരിച്ചിട്ടുണ്ട്. എന്തിനു പറയുന്നു, അദ്ദേഹത്തിന് അവിടുന്ന് അങ്ങനെ നാട് വിടേണ്ടി വന്നു. പിന്നെ തിരുവനന്തപുരത്ത് പോയിട്ട് ചെറിയ ചെറിയ മാധ്യമ ഓഫീസുകളിലൊക്കെ ജോലി ചെയ്തിരുന്നതായിട്ട് പറയുന്നുണ്ട്. അവസാന കാലത്ത് അദ്ദേഹം കൊല്ലത്തെ ഒരു വക്കീലിൻ്റെ ഗുമസ്തനായിരുന്നു. ചിലർ പറയുന്നത് വക്കീലിൻ്റെ വീട്ടുപണിക്കാരനായിരുന്നു എന്ന്. എങ്ങനെയാവട്ടെ, ഒരു ഗുമസ്തനും ഒരുപക്ഷെ ഗുമസ്തനും ഒപ്പം വീട്ടുപണിയും കൂടി അദ്ദേഹം ചെയ്തിട്ടുണ്ടാവാം. മനസ്സിൽ ഈ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ ഒതുക്കി വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോടെ നിശബ്ദ കാമുകനായിട്ടങ്ങനെ അദ്ദേഹം അവിടെ കഴിഞ്ഞുകൂടുമ്പോൾ ഒരു ദിവസം ആ പെൺകുട്ടിയുടെ ക്ഷണപത്രിക അദ്ദേഹം കാണാനിടയായി. അപ്പോഴേക്കും അദ്ദേഹം അറിയപ്പെടുന്നൊരു കവിയായി കഴിഞ്ഞു. ഇടപ്പിള്ളി രാഘവൻപിള്ളയും Changanpuzha യും മത്സരിച്ചാണ് മാധ്യമങ്ങളിലെന്ന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. രണ്ടുപേർക്കും ഒപ്പമാണ് നിരൂപണം. രണ്ടുപേരുടെയും കവിതകളെ ഒരേ രീതിയിലാണ് കണ്ടെല്ലാവരും നിരൂപണം ചെയ്തിരുന്നത്. ഇടപ്പിള്ളി രാഘവൻപിള്ളയുടെ കവിതകൾ താരതമ്യപ്പെടുത്തിയിരുന്നത് Changanpuzha യുടെ കവിതകളുമായിട്ടാണ്. അത്രയ്ക്കും പേരായിരുന്നു രണ്ട് കൂട്ടർക്കും. അത് ആ ഇടയ്ക്ക് അദ്ദേഹം രണ്ട് പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ടും മാധ്യമങ്ങളിൽ വന്ന കവിതകളുടെ സമാഹാരമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം ആ ക്ഷണപത്രിക കാണാനിടയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് ആ വക്കീൽ ഈ പെൺകുട്ടിയുടെ സ്വന്തക്കാരനായിരുന്നു, അടുത്ത ബന്ധുവായിരുന്നു. അതോടെ അദ്ദേഹം ചെളിക്കുണ്ടിൽ വീണ പോലെയായി. അങ്ങനെ ഒരു അപകർഷതാബോധം, ഈ പെൺകുട്ടി തന്നിൽ നിന്ന് അകന്നുപോയി നിരാശ, എല്ലാം കൂടിയായിട്ട് എനിക്കിനി ഏക മാർഗം മരണം മാത്രമുള്ളൂ എന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തിയിട്ട് ആ വക്കീലാഫീസിൻ്റെ ഉമ്മർത്ത് ഒരു മാറിൽ കയറ് ജീവിതം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്.
ആ പെൺകുട്ടിയുടെ വിവാഹത്തിൻ്റെ തലേന്ന് രാത്രി അദ്ദേഹം ജീവിതം അവസാനിപ്പിച്ചു. അന്ന് മരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം രണ്ട് കവിതകൾ എഴുതി. ഒന്ന് നാളത്തെ പ്രഭാതം, മറ്റൊന്ന് മണിനാദം. അന്ന് എല്ലാ ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സുകളിലും ഈ മാതൃഭൂമിയുടെ ഓഫീസുകൾ പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ഈ മണിനാദം ആ ഓഫീസിലും എത്തിച്ചു. നാളത്തെ പ്രഭാതം മലയാള രാജ്യം വാരികയുടെ ഓഫീസിലും എത്തിച്ചു. മലയാള രാജ്യം വാരികം പത്രം നടത്തുന്നുണ്ട്, പത്ര ഓഫീസിലെത്തിച്ചു. അത് കൊല്ലത്ത് നിന്ന് തന്നെയാണ് ഇറങ്ങുന്നത്. അവിടെ നാളത്തെ പ്രഭാതം കൊടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് നാളെ തന്നെ അച്ചടിച്ചു വരണം. അപ്പോൾ ആ എഡിറ്റർ ആ കവിത വായിച്ചു പോലും നോക്കാൻ നിന്നില്ല. ഉടനെ കമ്പോസിങ് സെക്ഷനിലേക്ക് കൊടുക്കുകയത്. ഇത് ഉടനെ കമ്പോസ് ചെയ്യണം, നാളത്തെ പേപ്പറിനകത്ത് അടിച്ചു വരണമെന്ന് പറഞ്ഞു. അവരതേപോലെ ചെയ്തു. അപ്പോൾ രാഘവൻ എന്താണ് വിചാരിച്ചത്? പിറ്റേ ദിവസത്തെ പ്രഭാതം തൻ്റെ മരണവാർത്തയോട് കൂടിയിട്ട് ഈ കവിതയും അച്ചടിച്ചു വന്നു. നാടകീയമായിരിക്കണം തൻ്റെ മരണം എന്ന് വരെ അദ്ദേഹം തീരുമാനിച്ചു. അന്ന് തന്നെ തൻ്റെ സുഹൃത്ത് Changanpuzha യ്ക്ക് ഒരു കത്തെഴുതി അഞ്ചൽപ്പെട്ടിയിൽ കൊണ്ടിട്ടു. ആ കത്തിലെ വാചകം ഒരൊറ്റ വരി വാചകം. ആ വാചകം ഇതായിരുന്നു: dear brother, I am no more. അത് മാത്രമേ ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ച് 2-3 ദിവസം കഴിഞ്ഞാണ് Changanpuzha യ്ക്ക് ആ കത്ത് കിട്ടുന്നത്. അദ്ദേഹം അതൊരു നിധി പോലെ കാത്തു സൂക്ഷിച്ചിരുന്നു. BAക്ക് പഠിക്കുന്ന കാലത്ത് ഈ രാഘവൻപിള്ളയുടെ കഥകളൊക്കെ ക്ലാസ്സിലിങ്ങനെ പരസ്പരം പറയുമ്പോൾ ഇദ്ദേഹം ആ കത്തെടുത്ത് കൂട്ടുകാരെ കാണിച്ചായിട്ട് പറയുന്നുണ്ട്. പിന്നെ വന്ന് രാത്രിയിൽ അദ്ദേഹം ജീവിതം ഈ കയറിൻ്റെ തുമ്പത്തൊടുക്കുകയും ഈ കല്യാണ വീട്ടിൽ അത്താഴൂട്ട് ഗംഭീരമായിട്ട് നടക്കുമ്പോൾ വധുവിൻ്റെ കാമുകൻ ഒരു കയർത്തുമ്പിൽ കിടന്ന് പിടയുകയായിരുന്നു. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്തൊരു ദിവസം പറയാം. ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്തേ.